നട്ടെല്ലില്ലാത്ത ജന്തുക്കളെ കുറിച്ചൊക്കെ കേട്ടിട്ടുണ്ട്, ചില കടൽ ജീവികളെക്കുറിച്ച് കേട്ടിട്ടുണ്ട്, മനുഷ്യന്മാരെ കുറിച്ച് കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടായിരിക്കും അല്ലേ? അതിലൊരു വകുപ്പാണ് നട്ടെല്ലില്ലാത്ത ജീവികളെ മാത്രം ഉണ്ടാക്കിയുള്ള ഒരു രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ, അതാണ് BJP. നട്ടെല്ലുമില്ല, ആണത്വവുമില്ല. ദുരന്ത ഫണ്ടിൽ നമ്മളുടെ വയനാട്ടിൽ ദുരന്തമുണ്ടായി, നമുക്കെല്ലാവർക്കും അറിയാം. മറന്നിട്ടില്ലല്ലോ നിങ്ങൾ, മറന്നവരുണ്ട്. അതിന് മുൻപനാണ് നരേന്ദ്രമോദി ഇവിടെ വന്നു, ആശുപത്രിയിൽ പോയി ഒരു കൊച്ചുകുട്ടിയെ പിടിച്ച് ഉമ്മ വെച്ചു, ആശ്വസിപ്പിച്ചു. ഞാനിവിടുന്ന് ഡൽഹിയിലെത്തുമ്പോഴേക്കും തണ്ടിയെ പോലെ ഇവിടെ എത്തുമെന്ന് പറഞ്ഞു. പക്ഷേ ഒന്നും എത്തിയില്ല, ചില്ലി കാശ് പോലും കൊടുത്തില്ല, അവകാശപ്പെട്ട പൈസ പോലും കൊടുത്തില്ല. മാത്രമല്ല, വയനാട് ദുരന്തം അതിൻ്റെ ഫണ്ട് സംബന്ധമായിട്ടുള്ള കാര്യത്തിൽ രാഷ്ട്രീയം കലർത്തി ജീവിക്കുകയാണ്, രാഷ്ട്രീയം കലർത്തി ന്യായീകരണങ്ങൾ കൊണ്ടുവരികയാണ്. നേരിട്ട് പോയിട്ട് മോഡിജിയോടോ അല്ലെ ഇവരുടെ അമിത്ജിയോടോ പോയിട്ട് രണ്ട് വർത്താനം പറയാൻ കഴിയാത്ത നട്ടെല്ലില്ലാത്ത BJP Kerala നേതാക്കൾ. ലോകം കണ്ട വലിയ ദുരന്തങ്ങളിൽ ഒന്നാണ് വയനാട്ടിലും സംഭവിച്ചത്. അതുകൊണ്ടാണ് അമേരിക്കൻ പ്രസിഡന്റ്, ദുബായ് ഭരണാധികാരികൾ, ചൈനീസ് പ്രീമിയർ എല്ലാവരും അക്കാര്യത്തിൽ അനുശോചനം അറിയിച്ചത്. ദുരന്തങ്ങൾ പലതുമുണ്ട്, പക്ഷേ കണ്ണടച്ച് തുറക്കുമ്പോഴേക്കും രാത്രി ഉറങ്ങിക്കിടക്കുന്ന ആളുകൾ ഇപ്പുറത്തെ മലയിൽ നോക്കിയത് കാണാം. പിറ്റേ ദിവസം കാലത്ത് എഴുന്നേറ്റപ്പോൾ ഇപ്പുറത്തുള്ള മലകളിലുള്ള ആൾക്കാർ നോക്കിയപ്പോൾ അപ്പുറത്തെ മലയില്ല, ആ ഗ്രാമം അവിടെ ഇല്ല, മുഴുവൻ പച്ചപ്പായിരുന്നു. അതിൻ്റെ ഒരു ഭാഗം മാത്രം നിണമണിഞ്ഞു. ഇതെല്ലാം നമ്മൾ കണ്ടതാണ്. അമേരിക്കൻ പ്രസിഡന്റും അദ്ദേഹത്തിൻ്റെ ഭാര്യയും കൂടിയിട്ടാണ് കുറിപ്പ് ട്വിറ്ററിൽ കുറിച്ചത്. അവരുടെ ഞെട്ടലവര് ലോകത്തെ അറിയിച്ചത്. ഇത്രയായിട്ട് പോലും മാസങ്ങൾ പിന്നിട്ടു, എന്നിട്ട് പോലും ആ ദുരന്തത്തിൻ്റെ അനുരണനങ്ങൾ അത് അനുഭവിച്ച ഒരു തലമുറയ്ക്ക് അതിൽ നിന്ന് രക്ഷപ്പെടാൻ കഴിയില്ല. അവരെല്ലാം തകർന്നു. ഇനി അവരുടെ അടുത്ത തലമുറ വീണ്ടും ഉണ്ടാക്കണം, ഒന്നിൽ നിന്ന് തുടങ്ങണം, അഥവാ പൂജ്യത്തിൽ നിന്ന് തുടങ്ങണം.
പ്രധാനമന്ത്രി നരേന്ദ്രമോദി വയനാട് എത്തിയിരുന്നു. പിന്നാലെ ഓർഡർലി അടിച്ചുതളി മന്ത്രി സഹ ചെമ്പുകോഴിയും പിന്നാലെ എത്തിയിരുന്നു. ആശുപത്രിയിൽ പോയി തറവാട്ടിലെ കാരണവരെ പോലെ അവിടെയുള്ള കീഴാദികളെ മുഴുവൻ ആശ്വസിപ്പിക്കുന്നു, എടുക്കുന്നു, താലോലിക്കുന്നു കൊച്ചുകുട്ടികളെ. ഇതൊക്കെ നടക്കുന്ന സമയത്ത് ഇവിടുത്തെ BJP media നമ്മളുടെ BJPക്ക് വേണ്ടി PR work നടത്തുന്ന വിസർജനം TV ഒക്കെ കാലത്ത് മുതൽ വൈകുന്നേരം വരെ മറ്റെല്ലാവരുടെ സ്ഥിരം പരിപാടികൾ മാറ്റി വെച്ച് ഇതൊക്കെയാണ് കാണിച്ചിരുന്നത്. അതിനാണ് അവർ പ്രാധാന്യം കണ്ടത്. അതൊരു പ്രചരണ പരിപാടിയായിരുന്നു. പക്ഷേ ആ കാണിച്ചതിൻ്റെ പുറകിൽ ആ കാണിക്കൽ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഒരു എക്സിബിഷനിസം. ആ ഉള്ളകത്ത് നരേന്ദ്രമോദിയും സിബ്ബന്ദികളും അവരുടെ ഉള്ളിൽ ഒരു കലങ്ങലും അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നില്ല. കാരണം എന്താണ്? വയനാട്ടിൽ നിന്ന് അവർക്കൊന്നും കിട്ടാനില്ല. വയനാട്ടിൽ നിന്ന് ജയിപ്പിച്ച് വിട്ടത് ആരെയാണ്? രാഹുൽ ഗാന്ധി. ഇനി ആരെയാണ് ജയിപ്പിച്ച് വിടാൻ പോകുന്നത്? രണ്ടു പ്രാവശ്യം രാഹുൽ ഗാന്ധി ജയിപ്പിച്ചു. ഇനി പ്രിയങ്ക ഗാന്ധി നിൽക്കുന്നു. അവർ ജയിക്കുന്ന എല്ലാവർക്കും അറിയാം. ആയതുകൊണ്ട് തന്നെ 4 വോട്ടിന് അവിടെ 4 വോട്ട് തങ്ങൾക്ക് കിട്ടുമെന്ന ഗുണം അവിടെ കാണാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ അവരെ ഇന്ത്യക്കാരായിട്ട് പരിഗണിച്ചില്ല എന്നുള്ളതാണ് സത്യം. അവർക്ക് പറ്റിയ ദുഃഖത്തിൽ പങ്കുചേരാൻ, അവർക്ക് വേണ്ടുന്ന സഹായം എത്തിച്ചു കൊടുക്കാൻ അതുകൊണ്ട് തന്നെ ഡൽഹി ഭരണകൂടത്തിന് കഴിഞ്ഞില്ല, താല്പര്യമുണ്ടായില്ല. ഉള്ളിൽ തട്ടിയ സ്നേഹമല്ല അവിടെ പ്രദർശിപ്പിച്ചത്. അതാണ് യാഥാർത്ഥ്യം. എല്ലാ വിധത്തിലുള്ള അവകാശങ്ങളും ഒരു ദുരന്തമുണ്ടാകുമ്പോൾ അവിടെ എത്തിച്ചേരേണ്ടുന്ന അടിയന്തരമായിട്ടുള്ള സഹായം അവകാശമാണ്. പക്ഷേ ചില്ല് കാശ് പോലും ഇത്രയായിട്ടും അവിടെ എത്തിയിട്ടില്ല. എന്തോ കടുത്ത ശത്രുത വെച്ച് പുലർത്തുന്ന പോലെയാണ് അവിടെ പെരുമാറിയത്. കപട രാഷ്ട്രീയം അതിൻ്റെ മൂർത്ത രൂപമാണ് താനെന്ന് നരേന്ദ്രമോദി വീണ്ടും വീണ്ടും തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെ ചോദ്യം ചെയ്യേണ്ടത് വ്യക്തിപരമായിട്ടല്ല, ഇതിനെ ചോദ്യം ചെയ്യേണ്ടത് രാഷ്ട്രീയമായിട്ടാണ്. ആരാ ചോദ്യം ചെയ്യുക?
BJP ചോദ്യം ചെയ്യണം. പക്ഷേ BJPയെ സംബന്ധിച്ചിടത്തോളം അവിടെ ഇരിക്കുന്ന ആളുകൾ ചരിത്രപുരുഷന്മാരാണ്. BJPയെ സംബന്ധിച്ചിടത്തോളം ചരിത്രപുരുഷന്മാരാണ്. അവിടെ ചെല്ലുമ്പോൾ നരേന്ദ്രമോദിയുടെ തൊട്ടടുത്ത് നരേന്ദ്രമോദിയെ കാണുമ്പോൾ അവർ വിറങ്ങലിച്ച് പോവുകയാണ്. ഇതുവരെ പടത്തിലേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അമിത്ഷയെ കാണുന്ന സമയത്ത് രണ്ടടി പുറകോട്ട് മാറി നിന്നിട്ടാണ് അവർ കുനിഞ്ഞ് എറാൻ മൂളികൾ. വല്ലപ്പോഴും എറിഞ്ഞു കൊടുക്കുന്ന എല്ലും കഷ്ണം സഹമന്ത്രി, അത് മാത്രമാണ് കൈമുതൽ. അതിനുവേണ്ടിയാണ് ഇവിടെ കടിപിടി. ആ സമയത്ത് വയനാട്ടിലെ ദുരന്തം, അത് സംബന്ധിച്ചിട്ടുള്ള സഹായങ്ങൾ എന്തുകൊണ്ട് ചെയ്യുന്നില്ല എന്ന് ശബ്ദമുയർത്തി ചോദിക്കാൻ എങ്ങനെയാണ് BJP Kerala ഘടകത്തിന് കഴിയുക? അതിന് നട്ടെല്ല് വേണം. അങ്ങനെ ആരെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ അയാൾ പുറത്ത്. പിന്നെ അയാളെ കുറിച്ച് പറയും ഇയാൾ എല്ലാ വിധത്തിലുള്ള തെമ്മാടിത്തരത്തിൻ്റെയും പിന്നെ അയാൾ അതാണ് അവരോധിക്കുന്നത്. ആയതുകൊണ്ട് തന്നെ CK പത്മനാഭനെ പോലുള്ള ആളുകൾ കാലാകാലങ്ങളായിട്ട് സങ്കടം പേറി നിൽക്കുകയാണ്. പക്ഷേ അവിടെ നിന്ന് പുറത്ത് കിടക്കാൻ അവർ കഴിയുന്നില്ല. പുറത്ത് കിടന്നാൽ സുഖമായിട്ട് മരിക്കാൻ പറ്റില്ല. അതുപോലുള്ള നാണക്കേട്. വെട്ടും കുത്തും അല്ല പറയുന്നത്, നാണം കെടുത്തു. ആയതുകൊണ്ട് എല്ലാം സഹിച്ചും പുറത്തും എല്ലാ നാണക്കേടും അപമാനവും സഹിച്ചും പുറത്തും നിൽക്കുന്നവരുടെ എണ്ണം ഒന്നല്ല, രണ്ടല്ല, മൂന്നല്ല, നാലല്ല. ഓ രാജകുമാരി മുതൽക്ക് ഇങ്ങോട്ടുണ്ട്. ശോഭാ സുരേന്ദ്രൻ, രമേശ്, MT Ramesh, Krishnadas, ഈ പറഞ്ഞ CK Padmanabhan, അവരെല്ലാവരെയും മറികടത്തുകൊണ്ടാണ് ഒരു ജോർജ് കുര്യനെ പോയിട്ട് അവിടെ സഹമന്ത്രിയാക്കിയത്. അവരെല്ലാവരെയും മറികടത്തിക്കൊണ്ടാണ് ഇന്നലെ കയറി ചാടി വന്ന് ചെമ്പ് കോഴി എന്ന കൊരങ്ങനെ, കോഴി കൊരങ്ങനാവൂ, അങ്ങനെയാവും അവിടെ പോയിട്ട് സഹമന്ത്രിയാക്കിയത്. ഘനകാലങ്ങളായിട്ട് RSSലൂടെ വളർന്ന് BJPയിൽ ചുമരെഴുത്ത് നടത്തി പതുക്കെ പതുക്കെ വലുതായി നിൽക്കുന്ന ആളുകൾ ഇപ്പോൾ ആരാണ്? ഏഴാം കൂലികൾ. ആയതുകൊണ്ട് തന്നെ അവർക്കും ഒന്നും മിണ്ടാൻ താല്പര്യമില്ല. മിണ്ടിയാലൊട്ട് അവർ കേൾക്കാനും പോകുന്നില്ല. ഈ ദുരന്തം സംഭവിക്കുന്ന സമയത്ത് രണ്ട് സഹമന്ത്രിമാരുണ്ട് ഇവിടെ, അടിച്ചുതളി മന്ത്രിമാരുണ്ട്, എങ്കിലും മന്ത്രിമാരാണല്ലോ. ഒന്ന് ജമ്പുകോഴിയും പിന്നൊന്ന് ജോർജ് കുര്യനും.
ഈ രണ്ടുപേരും ഒരിക്കൽ പോലും കേന്ദ്ര സർക്കാരിൻ്റെ കാരുണ്യത്തിന് വേണ്ടിയിട്ട് ഒന്ന് കേണപേക്ഷിക്കുക അതുപോലും ചെയ്തിട്ടില്ല. പിന്നെയാണോ ചോദ്യം ചെയ്യൽ? ഇതേ സമയത്ത് മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഉണ്ടായിട്ടുള്ള വലിയ ഇതുപോലെ ഡിസാസ്റ്ററുകൾ, പ്രകൃതി ദുരന്തങ്ങൾക്ക് അവരാവശ്യപ്പെട്ട തുകയുടെ മേലെ ഒരു നാണയം കൂടി വെച്ചിട്ടാണ് കൊടുത്തിട്ടുള്ളത്. ആന്ധ്രാപ്രദേശിൽ അവരെ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്ക് ഉണ്ടായിട്ടുള്ള പ്രകൃതി ദുരന്തങ്ങൾ, അതിന് വലിയ രൂപത്തിലുള്ള ഹീലിംഗ്, സാന്ത്വനം പകരാൻ ഉത്തരേന്ത്യൻ BJP മുതലാളിമാർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ BJPക്കാരുടെ BJP പിള്ളേരുടെ വായിൽ കുത്തിക്കയറ്റി വെച്ചു കൊടുത്തുള്ളൊരു വിവരമുണ്ട്. പറയുമ്പോൾ ഇങ്ങനെ പറഞ്ഞാൽ മതി. എന്തുകൊണ്ടാണ് കേന്ദ്രം കേരളത്തിന് പൈസ കൊടുക്കാത്തത്? അതിവിടെയുള്ള ഭരണക്കാരെടുത്ത് ചെലവ് ചെയ്യും, അവർ മാമുണ്ട് സൂചി നടക്കും, അതുകൊണ്ടാണ് കൊടുക്കാത്തത്. വലിയ ന്യായീകരണമാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ചിടത്തോളം ആ അത് ശരിയാ എന്ന് പറയാൻ അവർക്ക് കഴിയുള്ളൂ. കേന്ദ്രത്തിൽ നിന്ന് വരുന്ന പൈസ ആണാ പൈ കൂടാതെ അതിവിടെയുള്ള ഇവിടെ ഭരിക്കുന്നവരുടെ അക്കൗണ്ടിലേക്കല്ല വരുന്നത്. അതിന് വിപുലമായ രീതിയിലുള്ള അക്കൗണ്ട് സിസ്റ്റമുണ്ട്. AG's ഓഫീസും ധനകാര്യം കൈകാര്യം ചെയ്യുന്ന ആൾക്കാരൊക്കെയുണ്ട്. അതിന് ട്രയൽ ബാലൻസ് ഉണ്ടാക്കണം, ബാലൻസ് ഷീറ്റ് ഉണ്ടാക്കണം, അതവിടെ സമർപ്പിക്കണം. ഇത് എളുപ്പമായിട്ടുള്ള കാര്യമല്ല. പക്ഷെ ഇവർ പറഞ്ഞത് എന്താണ്? ഡൽഹിയിൽ പോകുമ്പോൾ ഇവർ ചോദിച്ചത് 10,000 കോടിയാണെങ്കിൽ ആ 10,000 കോടി കൊടുത്താൽ അതിങ്ങനെ ഒരു സഞ്ചിയിൽ തൂക്കിപ്പിടിച്ചിങ്ങോട്ട് കൊണ്ടുവരും. എന്നിട്ട് ഭാര്യയ്ക്കും മക്കൾക്കും സ്വന്തക്കാർക്കും ബന്ധുക്കൾക്കും അങ്ങോട്ട് കൊടുക്കും. പിന്നെ എങ്ങനെയാണ് ഡൽഹിക്കാർ പൈസ കൊടുക്കുക എന്നുള്ളത്? അതിനുകൊണ്ട് ഇവിടെ ഭരിക്കുന്നവർ മുഴുവൻ കള്ളന്മാരാണെന്ന് വിളിച്ചു പോവുക. അതുകൊണ്ടാണ് കേന്ദ്രം പൈസ തരാൻ മടിക്കുന്നത്. സാധാരണക്കാരായിട്ടുള്ള ആളുകൾക്ക് ഇത് കേട്ടാൽ മതി, അവർ പിന്നെ അത് പറഞ്ഞു നടന്നോളും. രാജ്യത്തുണ്ടാകുന്ന ദുരന്തങ്ങൾ, പ്രകൃതി ദുരന്തങ്ങൾ, അതിവൃഷ്ടിയുടെ പേരിലും അനാവൃഷ്ടിയുടെ പേരിലും ഇവിടെ പ്രളയമുണ്ടായ സമയത്ത് സഹായമായിട്ട് അനുവദിച്ച് 145 കോടി രൂപയാണ്. വ്യക്തികൾ പലരും കൊടുത്തിട്ടുണ്ട്. യൂസഫ് അലി സാഹിബും അദ്ദേഹത്തിന്റെ മരുമനും കൊടുത്ത് ഇതിന്റെ അപ്പുറം പൈസ കൊടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് കേന്ദ്ര ഗവൺമെന്റ് ഇപ്രകാരം ചെയ്തത്. ഒരു എല്ല് വലിച്ചെറിഞ്ഞു കൊടുത്തു, അത്രമാത്രം, താൽക്കാലികമായിട്ടുള്ള കരച്ചിൽ അവസാനിപ്പിക്കാൻ. കേരളം ആവശ്യപ്പെട്ടത് വെറുതെ ആവശ്യപ്പെടില്ല, കണക്കുകൾ നേരത്തെ ആവശ്യപ്പെട്ടത് എസ്റ്റിമേറ്റ് കൊടുത്ത 1800 കോടി രൂപയുടേതാണ്. കൊടുത്തത് 145 കോടി രൂപ. മഹാരാഷ്ട്രയിൽ കൊടുത്തത് ഒരു എസ്റ്റിമേറ്റും ഇല്ലാതെ കൊടുത്തത് 1492 കോടി രൂപ. ആന്ധ്രാപ്രദേശിന് കൊടുത്തത് 1032 കോടി രൂപ. ആസാമിന് കൊടുത്തത് 716 കോടി രൂപ. ബീഹാറിന് കൊടുത്തത് 655 കോടി രൂപ. കേരളത്തിന് കൊടുത്തത് നക്കാപ്പിച്ച 145 കോടി രൂപ. ഏതായാലും വിവിധ സംസ്ഥാനങ്ങൾക്കായിട്ട് കേന്ദ്രം കൊടുത്തത് 5858 കോടി രൂപയാണ്. അത് സംസ്ഥാന ദുരന്ത നിവാരണ ഫണ്ടിലെ കേന്ദ്ര വിഹിതമാണത്. അത് കൊടുക്കാനൊരു ബാധ്യസ്ഥരാണ്. പക്ഷെ അതുപോലും കൊടുക്കാനോ വാങ്ങിച്ചെടുക്കാനോ അവർക്ക് അവിടെ ഭരിക്കുന്ന BJPക്കാർക്കോ ഇവിടെ കിടന്ന് നടക്കുന്ന BJPക്കാർക്കോ കഴിഞ്ഞില്ല എന്നുള്ളതാണ്. സാമ്പത്തികമായിട്ട് ഞെരുക്കുക, നിലനിൽപ്പില്ലാതാക്കി മാറ്റുക, ഭരിക്കുന്നവരുടെ മേലെ കരിവാരി തേക്കുക, അങ്ങനെ BJPക്കാർക്ക് കടന്നു കയറാനുള്ള അവസരമുണ്ടാക്കുക, രാജപാത ഒരുക്കുക, ഇതാണ് അപ്പോൾ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആസാമിലും മിസോറാമിലും കേരള, ത്രിപുര, നാഗാലാൻഡ്, ഗുജറാത്ത്, ആന്ധ്രാപ്രദേശ്, തെലങ്കാന എന്നീ സ്ഥലങ്ങളിലൊക്കെ ഇത്തവണ ഭൂമികുലുക്കമടക്കം ശക്തമായിട്ടുള്ള മഴ, മണ്ണിടിച്ചിൽ, പ്രളയം ഒക്കെ ഉണ്ടായിട്ടുണ്ട്. അവർക്കൊക്കെയും വേണ്ടുന്ന രീതിയിലുള്ള സാന്ത്വനം പകർന്നു നൽകിയിട്ടുണ്ട്, സാമ്പത്തിക സാന്ത്വനം. കേരളത്തോട് പറഞ്ഞു അകം പുറം നക്കിക്കൊള്ളാൻ, അതന്നെ. ഏതായാലും ഇത്രയേ പറയാനുള്ളൂ.
കേരളത്തില് ബിജെപിക്കാര് ഇല്ല, കുറെ അടിമകളാണ് ഇവിടെയുള്ളത്. ഉടമകൾക്ക് മുമ്പിലുള്ള കുറെ അടിമകൾ, എത്ര തല്ല് കിട്ടിയാലും പഠിക്കാത്തവര്. അടിയാളം പറഞ്ഞ പോലെ അടി കിട്ടി വന്ന സമയത്ത് അടിയാത്തി കരയുന്നു. അടിയാളന് ആ തല്ല് കിട്ടി. അവൻ പറഞ്ഞ് സമാധാനിപ്പിച്ചു, എന്തിനാടി അടിയാത്തി കരയുന്നത്? തല്ല് കിട്ടിയാലെന്താ, രണ്ട് പറഞ്ഞതിൽ കൂടുതൽ തമ്പുരാൻ തന്നു. എത്ര നാണം കെടുത്തിയാലും എത്ര തല്ല് കിട്ടിയാലെന്താ, നമുക്ക് രണ്ട് മന്ത്രിമാരെ കിട്ടിയില്ല. എന്ത് മന്ത്രിമാര്? സഹമന്ത്രിമാരോ മന്ത്രിമാര്, അടിച്ചുതളി മന്ത്രിമാരോ മന്ത്രിമാര്. പക്ഷെ അവർക്കത് മതി, അവർക്കത് മതി. കാരണം എന്താണ്? അടിയാളരല്ലേ.